പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായിട്ടുള്ള ബിജോയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് അയച്ചെങ്കിലും പിന്നീട് ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വന്നൊരു താരമാണ് ബിജോയ്. അങ്ങനെ താരം തിരിച്ചു വന്നെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാതെ ബിജോയ് ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. ടീമിൽ നല്ല ഡിഫൻഡേഴ്സ് ഇല്ലാത്തൊരു സമയത്താണ് ഇപ്പോൾ ബിജോയെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാകുന്നത്. ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ല സൈനിങ്സ് എല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിക്കൊണ്ട് ഒറ്റ നല്ല സൈനിങ്സ് പോലും ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടില്ല. സൈൻ ചെയ്ത ബികാശിനാവട്ടെ പരിക്ക് കാരണം കൊണ്ട് തന്നെ ഒരുപാട് മത്സരങ്ങൾ നഷ്ടമായേക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. കാരണം ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ എട്ട് താരങ്ങളോളമാണ് ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടു പോയത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയ സൈനിങ്സ് ആവട്ടെ വെറും രണ്ട് സൈനിങ്സ് മാത്രമാണ്. ഒരുപാട് താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയത് കൊണ്ട് തന്നെ നല്ല റീപ്ലേസ്മെന്റോ ബെഞ്ച് സ്ട്രെങ്തോ ഒന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിനില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇപ്പോൾ ടീമിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അടുത്തൊരു വാർത്ത, മുംബൈ സിറ്റി എഫ് സിയുടെ ഹെഡ് കോച്ചായിട്ടുള്ള പീറ്റർ ക്രാറ്റ്കി ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. നിലവിൽ കുഴപ്പമില്ലാത്തൊരു പ്രകടനമാണ് മുംബൈ സിറ്റി എഫ് സി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുംബൈ സിറ്റി എഫ് സിയുടെ കോച്ചായിട്ടുള്ള പീറ്റർ ക്രാറ്റ്കിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിലവിൽ ഈ ഒരു സീസണിൽ ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സി അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. നിലവിലിപ്പോൾ ഇരുപത്തിയേഴ് പോയിന്റുകളാണ് മുംബൈ സിറ്റി എഫ് സിക്ക് ഉള്ളത്. ഈ ഒരു സീസണിൽ ശക്തരായി തന്നെ ഞങ്ങൾ നല്ലൊരു പൊസിഷനിൽ ഫിനിഷ് ചെയ്യുമെന്നും പീറ്റർ ക്രാറ്റ്കി പറഞ്ഞിരുന്നു. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായിട്ടുള്ള മുഹമ്മദ് ഐമനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒരുപാട് പേര് കമൻസിലൊക്കെ ചോദിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഐമന്റെ പരിക്ക് മാറിയോ എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് മുഹമ്മദ് ഐമന്റെ പരിക്കെല്ലാം ഭേദമായിട്ടുണ്ട്. താരം ഇപ്പോൾ ടീമിനോടൊപ്പം ട്രെയിനിങ് എല്ലാം ആരംഭിച്ചിട്ടുമുണ്ട്. മാത്രമല്ല ഐമനോടൊപ്പം തന്നെ അസറിന്റെയും പരിക്ക് മാറി താരവും ടീമിനോടൊപ്പം ട്രെയിനിങ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. പരിക്ക് കാരണം കൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ ഏതാണ്ട് പകുതി മത്സരങ്ങളോളം ഐമനും അസറിനും നഷ്ടമായിരുന്നു. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.